ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ ലൈഫിൽ സന്തോഷവും സങ്കടവും പലതും ഉം, സമ്മിശ്രമായിട്ടാണ് വരാറുള്ളത് അല്ലേ? എന്നാൽ നമ്മുടെ ലൈഫിൽ, എല്ലാവരുടെ ലൈഫിലാണെങ്കിലും ശരി, രണ്ടും ഒരുമിച്ച് സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലല്ലോ വളരെ ആനന്ദകരമായ ഒരു ആനന്ദ കണ്ണീരുണ്ടാവും. ആ ആനന്ദ കണ്ണീരിന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ആ ഒരു വീഡിയോയിൽ ഈ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു വീഡിയോയിൽ അതാണ് സംഭവിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ കളിച്ചു നടന്നിരുന്ന ഒരു കുട്ടിക്ക് ആ കൂട്ടിലെ ഉം- ആ വീട്ടിലെ ഉമ്മ ആ, ഒരു സമ്മാനം കൊടുക്കുകയാണ്, മാല സമ്മാനമായിട്ട് നൽകുകയാണ്. ആ സമയത്ത് ആ അത് അണിയിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കണ്ണിൽ നിന്ന് വരുന്ന ഒരു കണ്ണീരുണ്ടല്ലോ, അതിനൊക്കെയാണ് ആനന്ദ കണ്ണീർ എന്ന് പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിട്ടോ. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിട്ടോ. Thank you.